ആദമീട്ടെന്നീ പാട്ടിന്നീണമിട്ടതാരാണ്? ഈതരാവ് തൊട്ടേ വാനിൽ കാത്തു നിന്ന താരങ്ങൾ മണിമഞ്ചമൊരുക്കാനാരാണ്? ഓ സഖിയാളുടെ നെഞ്ചകമുണ്ടല്ലോ, മധുവിധുവിന് മാളികയോ കനകനിലാ പൂവനിയിൽ. അവനറിയാം അവനറിയാം മുല്ലമൊട്ട് പോലെയാണ് നിന്റെ ഉള്ളമെന്ന്. രഘുവരമാദ്യ നാളിലെ പോലെ എന്നുമേ പഞ്ചാര പാലുണ്ട് വാഴേണ കവറ് വരെ. മനസ്സ് മയക്കിയാലേ കൊടുക്കണ ചൂണ്ടയും നീട്ടിയിരിപ്പുണ്ടേ മണവാട്ടി പെണ്ണിൻ കണ്ണുകൾ ചേലുള്ള നാടൻ മീനുകൾ. ഓ അറബി നാട്ടു സുൽത്താന്റെ അറയിലുള്ള വൈഡൂര്യം തോറ്റുപോകുമോ മനയാളുടെ മാറ്റെഴുമീനറു പുഞ്ചിരി ഒളിയഴകി. മനസ്സ് മയക്കിയാളെ കൊടുക്കണ ചൂണ്ടേ നീട്ടിയിരിപ്പുണ്ടേ മണവാട്ടി പെണ്ണിൻ കണ്ണുകൾ ചേലുള്ള നാടൻ മീനുകൾ.
ആഹാ, very good very good very good very good.
നല്ല ഈ ഒരു പാട്ട് സെലക്ട് ചെയ്തപ്പോഴേ നമ്മളിങ്ങനെ ഒരു പവർ പാക്ഡ് പെർഫോമൻസ് ആണ് പ്രതീക്ഷിച്ചത്. ആ പ്രതീക്ഷിക്കാത്ത പെർഫോമൻസ് ആയിരുന്നു എന്നാണ് എന്റെ വിശ്വാസം. നിങ്ങളുടെയോ?
അതെ കുറച്ചും കൂടി ആവായിരുന്നു.
അതെ, ഓ, എന്നാ അത് വിശദമായിട്ട് പറഞ്ഞു കൊടുത്തോളാം.
കീർത്തന, ആതിര,
ചേട്ടാ.
ഉം.
രണ്ടുപേരും നന്നായിട്ട് പാടി. നല്ല സെലക്ഷൻ. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീകുട്ടൻ ചേട്ടൻ മ്യൂസിക് ചെയ്ത പാട്ടാണ്. അപ്പൊ ഇത് അറബിയും ഒട്ടകവും P Madhavan Nair P Madhavan നായരും.
P Madhavan Nair. ആ ആ
ഞാനും ഒരു പാട്ട് പാടിയിട്ടുണ്ട് ഇതില്, പക്ഷെ അത് സിനിമയിൽ ചിത്രീകരിച്ചിട്ട് ചിത്രീകരിക്കാൻ പറ്റിയിട്ടില്ല.
ഓക്കെ.
ഗോപബാലൻ ഇഷ്ടമീരാഗ കോകിലയേ, കവിളിലു നാണച്ചാന്തു ചാർത്തും രാധികയേ, ഇങ്ങനെയാണ് ആ പാട്ട് തുടങ്ങണത്.
ആഹാ ഓക്കെ.
അതെ, അപ്പൊ എന്തായാലും രണ്ടുപേരും നന്നായിട്ട് പാടി. നല്ല സെലക്ഷൻ.
Thank you.
Duet പാടാൻ പറ്റിയ പാട്ടാണ് രണ്ടുപേർക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ച് കൂടി ബെറ്റർ ആയിരുന്നത് നമ്മുടെ ആതിരയാണെന്ന് തോന്നുന്നു. കീർത്തന ചില സ്ഥലത്തൊക്കെ ഒന്ന് ചെറിയ വലിച്ചിൽ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു കറക്റ്റ് ഗ്രൂവിൽ വരാത്ത പോലെ ചില സമയത്ത്. പിന്നെ ചില മൈന്യൂട്ട് ശ്രുതി പ്രോബ്ലംസ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. Okay, all the best, God bless you.
Okay, thank you.
Manjari.
ടീനെ, ഈ സൂപ്പർ ഹിറ്റ് പാട്ടാണ് ഇപ്പൊ ഇവര് പാടിയത്.
ഓ അതെ,
ശരിക്കും ചില പാട്ടുകൾ കേൾക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ പാടി പോവാൻ തോന്നും. ഒരു പാട്ടിൽ നിന്ന് ഒരു പാട്ടിലേക്ക് ഇങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഇങ്ങനെ പാടാൻ തോന്നും.
കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഇങ്ങനെ. ആ
അത് ആ പാട്ടിന്റെ ഒരു വിജയമാണ് ശരിക്കും. ആ, ഇതിന്റെ ഒരു തുടക്കമില്ലേ, അതൊന്ന് ഇവര് വായിക്കട്ടെ നമ്മുടെ ഓർക്കസ്ട്ര, എന്നിട്ട് വേറൊരു പാട്ടിലേക്ക് കണക്ട് ചെയ്യാം.
ആ ഓക്കെ, കണക്ട് ചെയ്ത് പോവാം.
എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ. എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ. ഓ ആകാശത്തോപ്പിൻ കിന്നരൻ. कजरा मोहब्बत वाला अखियों में ऐसा डाला, कजरा मोहब्बत वाला अखियों में ऐसा डाला, कजरे ने ले ली मेरी जान। हाय रे मैं तेरे कुर्बान, दुनिया है मेरे पीछे लेकिन मैं तेरे पीछे, अपना बना ले मेरी जान। हाय रे मैं तेरे कुर्बान, हाय रे मैं तेरे कुर्बान, हाय रे मैं तेरे कुर्बान।
രഗ രഗ മഗ മദ മദ ര the the ര സ.